അസ്സീസി ആകാശപ്പറവയിൽ ഓണമാഘോഷിച്ച് കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. ആകാശപ്പറവയിലെ അംഗങ്ങളോടൊപ്പം ഓണസദ്യ കഴിച്ചതിനു പുറമെ വ്യത്യസ്ത ഓണപരിപാടികളും സംഘടിപ്പിച്ചു.
ഓണാഘോഷം വ്യത്യസ്തമായി ആഘോഷിച്ചതിന്റെ സന്തോഷത്തിലാണ് കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. കുമളി അട്ടപ്പള്ളത്ത് പ്രവർത്തിക്കുന്ന അസീസി സ്നേഹാശ്രമത്തിലായിരുന്നു ഇത്തവണത്തെ അവരുടെ ഓണം. രാവിലെ 10 മണിയോടെ ആരംഭിച്ച പരിപാടികൾ ഉച്ചയ്ക്ക് ഓണസദ്യയോടെ സമാപിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾക്ക് പുറമെ ആകാശപ്പറവയിലെ അന്തേവാസികളുടെ കലാപരിപാടികളും ശ്രദ്ധയാകർഷിച്ചു. വരും വർഷങ്ങളിലും ഇത്തരത്തിൽ ഓണം ആഘോഷിക്കാനാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയുടെ തീരുമാനം.
President Mister Rahim, secretary Mister Anwar, vice president Mister Suresh, അതുപോലെ തന്നെ അഡ്മിൻ പാനലിലുള്ള നളിനാക്ഷൻ, നമ്മുടെ ഗ്രൂപ്പ് അംഗമായ നസറുദ്ദീൻ, പിന്നെ സുലൈമാനണ്ണൻ, സുൽഫി. അതുകൂടാതെ ഇന്ന് ഏതാണ്ട് 24-25 പേരോളം നമ്മുടെ കൂട്ടായ്മയിലെ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കൂട്ടായ്മയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിന് അഹോരാത്രം പണിയെടുക്കുന്ന കണ്ടമാനം ആൾക്കാർ പുറത്തുണ്ട്. അവരുടെ എല്ലാം സഹായത്തോടു കൂടിയിട്ടാണ് നമുക്ക് ഈ പരിപാടി വളരെ വൻപിച്ച വിജയമാക്കി തീർക്കാനായിട്ട് സാധിച്ചത്. ഒരു കുടക്കീഴിൻ്റെ കൂട്ടായ്മ എന്നും നിങ്ങളോടൊപ്പം. ഞങ്ങളും നിങ്ങളും ഒന്നു തന്നെയാണ്, മറ്റൊന്നല്ല.
പരിപാടികൾക്ക് അധ്യാപകരായ വി എ ഷംസുദ്ദീൻ, ഷാജി കേശവൻ, സുരേഷ് മാമൂടൻ, സുരേഷ് റേഞ്ചർവുഡ്, സുൽഫീക്കർ, നളിനാക്ഷൻ, സുലൈമാൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.